ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു യാത്രയാണ്, യാത്രാ വീഡിയോ ആണ്. വേറെ എവിടേക്കുമല്ല, പഴനിയിലേക്കായിരുന്നു കേട്ടോ. മകൻ്റെ മുടി വടിക്ക് മൊട്ടടിക്കാനും അതേപോലെ ഞാനും വൈഫിന് ചെറിയ മുടി വെട്ടാനും അങ്ങനെ അവിടെ തൊഴാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോകുന്നത്. ഒരു ടെമ്പിൾ വിസിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടുത്തെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കേട്ടോ. ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾക്കുണ്ടായ ചെറിയ ചെറിയ അനുഭവങ്ങളും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ രാത്രിയാണ് കേട്ടോ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് നിന്നായിരുന്നു. കോഴിക്കോട് ഫറൂഖ് കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം, ഫറൂഖ് കോളേജിൻ്റെ അടുത്തായിട്ട് വരും. അവിടെ നിന്നാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി ഒരു 10:30 11 മണി കൂട്ടിക്കോളൂ. രാത്രി വെള്ളിയാഴ്ച രാത്രി 11 മണിയായപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പാലക്കാട് ത്രൂ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വെളുപ്പിന് ഒരു 4 മണി 3:45 സമയത്ത് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ റൂമൊക്കെ എടുത്തു, ഫ്രഷപ്പൊക്കെ ആവാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. ഇതൊക്കെ പാലക്കാട് കഴിഞ്ഞിട്ടുള്ള റോഡുകളാണ് കേട്ടോ. അധികവും നല്ല അടിപൊളി വീതിയൊക്കെ ഉള്ള റോഡാണ്. 4 ലൈൻ റോഡാണ്. പക്ഷേ ട്രാഫിക് കാരണം സാധനം ഉണ്ടായിരുന്നില്ല. നമുക്കിവിടെയൊക്കെ എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ടൗണുകളല്ലേ എല്ലാ സ്ഥലത്തും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പഴനീൻ്റെ ഒരു ആ എക്സ്പീരിയൻസ്. നല്ല രസമുണ്ടായിരുന്നു. മോർണിംഗ് ഒരു തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഒരു വൈബായിരുന്നേ അവിടെ. ഒരു പിന്നെ കുറച്ചുകൂടി വൃത്തിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും വൈഫ് മുടി വെട്ടി, മോനും ഞാനും മൊട്ടടിച്ചു. അപ്പോൾ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ദേവസ്വത്തിൻ്റെ തന്നെയായിരുന്നു. അപ്പോൾ ഫ്രീ ആണ് സംഭവം. അപ്പോൾ നമുക്കെന്ത് ദക്ഷിണയൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ദേവസ്വത്തിൻ്റെ ഒരുപാട് കൗണ്ടേഴ്സ് അവിടെ ഉണ്ട്. പുതിയ ബ്ലേഡും കാര്യങ്ങളൊക്കെ അവർ തരും കേട്ടോ. അപ്പോൾ ഇതാണ് പഴനിയിലേക്ക്. പഴനീൻ്റെ ഉള്ളിലോട്ടുള്ള വീഡിയോസൊന്നും ഇല്ല കേട്ടോ. അത് ഞങ്ങൾ അന്നാണ് അറിഞ്ഞത്. ലാസ്റ്റ് പോയ സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. പഴനിയിൽ ഫോണൊന്നും കയറ്റൂല ഉള്ളിലോട്ട്. കോർട്ട് ഓർഡർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോണൊക്കെ നിങ്ങൾ താഴെ തന്നെ വെച്ച് പോവുക. അപ്പോൾ നമുക്കതിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ എടുക്കാൻ വേണ്ടി കുറച്ച് അപ്പുറത്തേക്കൊക്കെ പോകണ്ടേ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ മറ്റേ വിഞ്ച് കാർ യൂസ് ചെയ്തിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ അവിടേക്ക്. അപ്പോൾ അതേപോലെ ഇവിടെ ഒരു ഇലക്ട്രിക് വണ്ടി ഉണ്ട് കേട്ടോ. ഇതാണ് ആ ഇലക്ട്രിക് വണ്ടി. മോൻ മൊട്ടടിച്ച കണ്ടില്ലേ, മൊട്ടത്തലയല്ലേ. അപ്പോൾ ഇതല്ലേ, ഇതാണ് ആ ഇലക്ട്രിക് വണ്ടി. ഈ ഇലക്ട്രിക് വണ്ടി ഫ്രീ സർവീസ് അവിടെ കൊടുക്കുന്നുണ്ട്. ആരൊക്കെയോ സ്പോൺസർ ചെയ്തതാണെന്നാണ് എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാണ് മോൻ്റെ, ഓൻ കുറച്ച് കരഞ്ഞു അലമ്പാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തൊഴുതു വന്നിട്ടുള്ളൊരു സീനാണ് കേട്ടോ ഇത്. ഞങ്ങളത് മേലെ പോയി തൊഴുതു വന്നു. ഒരു 11 മണിയാകുമ്പോഴേക്ക് ഏകദേശം എല്ലാ പരിപാടികളും അവിടുന്ന് കഴിഞ്ഞിട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മധുരയിലേക്കായിരുന്നു കേട്ടോ. മധുര കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. മധുര നല്ല നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജിഗർദണ്ഡ കുടിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. ജിഗർദണ്ഡ വൺ ടൈം ട്രൈ ആണ്. ഇപ്പോൾ കോഴിക്കോടൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേറെ ദിവസം ചെയ്യാവേ. അപ്പം മധുരയിൽ പോയിട്ടുണ്ടായിരുന്നു. മധുര ഒരു എന്താ പറയുക, അമ്പലം പോലെ തന്നെയാണ്, അമ്പലം തന്നെയാണ്. അതിലുപരി ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്നുള്ള പോലെയാണ് ആൾക്കാർ കാണുന്നത് കേട്ടോ. അവിടെ ഒരുപാട് ഫുഡും കാര്യങ്ങളും നമ്മുടെ കോഴിക്കോട് പോലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അൺഒഫീഷ്യൽ ക്യാപിറ്റൽ ഓഫ് ഫുഡ് തന്നെയാണ് തോന്നുന്നു മധുര. അപ്പോൾ മധുരയിലും ഒരുപാട് ആർക്കിടെക്ചർ, എന്താ പറയുക, അമ്പലത്തിൻ്റെ ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. പഴനീനെ കമ്പയർ ചെയ്യുമ്പോൾ മധുരയിലും എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ചുകൂടി വൃത്തിക്കുറവുള്ള സ്ഥലം പോലെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഇൻ കേസ് ഞങ്ങളൊരു ഇനിയിപ്പോൾ ഒരു കാറൊക്കെ എടുത്തിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ രാവിലെ പോകുന്നത് നന്നായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് തന്നെ എത്തിയോണ്ട് ഭയങ്കര റഷായിരുന്നു. അപ്പം മര്യാദയ്ക്ക് തൊഴാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മധുരയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ രാവിലെ പോകുന്നതാണ് ബെസ്റ്റ്. അപ്പം റഷും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അവിടെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നിട്ട് തൊഴുന്നതായിരിക്കും ബെറ്റർ ഉണ്ടാവും കേട്ടോ. അടിപൊളി കാണേണ്ടത് തന്നെയാണ് അവിടുത്തെ ഈ ആർക്കിടെക്ചർ വിഭവങ്ങളൊക്കെ കേട്ടോ. ഇത് മോന് കുറുക്കുണ്ടാക്കുകയാണെ. മോന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഒരു ഗ്യാസ് കുറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മകന് ഇത് ഏകദേശം ഒരു 1500 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇത് നമ്മൾ പിന്നെ അവിടെ നിന്ന റൂമായിരുന്നേ. ഇത് നമ്മൾ പിന്നെ നേരെ അവിടെ നിന്ന് രാമേശ്വരത്തേക്ക് പോയിട്ടുണ്ട്. രാമേശ്വരത്തെ വീഡിയോ വേറെ ചെയ്യാം കേട്ടോ.
അപ്പോൾ രാമേശ്വരത്ത് നിന്ന് റൂം ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ നേരെ രാമേശ്വരത്തേക്കാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാമേശ്വരം ടെമ്പിളും കാര്യങ്ങളൊക്കെയാണ്. രാമേശ്വരത്തിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാം കേട്ടോ. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ട് ധനുഷ്കോടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗിനറാണ്, നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. Thank you for watching.